ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അഡ്വർടൈസ്മെൻറ്റിൻ്റെ മറ്റൊരു സെഷനിലോട്ട് സ്വാഗതം. സോ ഈ ഒരു പാർട്ടിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെ പ്രോപ്പറായിട്ട് ഒരു Facebook profile create ചെയ്യാം, അല്ലെങ്കിൽ FB പ്രൊഫൈലിൻ്റെ അണ്ടറിൽ ഒരു മെയിൽ ID-യുടെ നമ്പറിൻ്റെ അണ്ടറിലായിട്ടായിരിക്കും FB profile ഉണ്ടാകുക. ഇതിൻ്റെ അണ്ടറിൽ ഒരു ബിസിനസ് പേജ് തുടങ്ങാൻ വേണ്ടിയിട്ട് എങ്ങനെ പ്രോപ്പറായിട്ട് പേജ് തുടങ്ങാന്നുള്ളത്, വെൽ സ്ട്രക്ചേർഡ് ആയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെയാണ് പറഞ്ഞു പോരുന്നത്. വെറുതെ ചാടി കയറി ഒരു പേജ് ഉണ്ടാക്കുകയല്ല, മറിച്ച് Meta Business Suite-ലോട്ട് പോയിട്ട് ഒരു ബിസിനസ് പോർട്ട്ഫോളിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. Then അതിൻ്റെ അണ്ടറിലായിട്ടാണ് എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, ഒരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളത് കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മെല്ലെ മെല്ലെ ചെയ്ത് നോക്കിയിട്ട് തന്നെ നമുക്ക് പഠിച്ചു പോവാം. റെഡി അല്ലേ?
ഓക്കെ, ഇനി ഞാൻ ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്, എനിക്കിപ്പോൾ ആഡും കാര്യങ്ങളൊക്കെ റൺ ചെയ്യിക്കണം. ആഡ് റൺ ചെയ്യിക്കണമെങ്കിൽ തന്നെ എനിക്ക് ഫസ്റ്റ് എന്ത് വേണം? ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ വേണം. ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ അണ്ടറിലായിട്ടാണ് അഡ്വർടൈസ്മെൻറ്റ് ബാക്കി തുടങ്ങിയിട്ടുള്ള എല്ലാ ബിസിനസ് ആക്ടിവിറ്റീസും നമ്മൾ നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം വേണ്ടി എന്താ? ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ. ഓക്കെ, പല ആൾക്കാർക്കും ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാവും, ഇല്ലാത്ത ആൾക്കാർ പുതിയൊന്ന് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇപ്പോൾ കാണുന്ന ഈ ഇൻ്റർഫേസിലോട്ട് വരിക. എങ്ങനെ? FB login എന്ന് സെർച്ച് ചെയ്താൽ മതി. FB login. എന്നിട്ട് നിങ്ങളെ ഫേസ്ബുക്കിലോട്ട് ലോഗിൻ ചെയ്യാം. നിങ്ങൾ ഏതെങ്കിലും ഒരു മെയിൽ ID-യുടെ അല്ലെങ്കിൽ ഒരു നമ്പറിൻ്റെ അണ്ടറിലായിട്ടായിരിക്കും ഫേസ്ബുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകുക. ആ mail ID കൊടുക്കുക, പാസ്വേഡ് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് നേരെ ഇതിലോട്ട് കയറാൻ പറ്റും. പല ആൾക്കാർക്കും ഉണ്ടാകുന്ന വിഷയം പാസ്വേഡൊക്കെ മറന്നുപോയി ഉണ്ടാവും. അങ്ങനത്തെ ആൾക്കാർ ഫോർഗെറ്റ് പാസ്വേഡ് കൊടുത്ത് നിങ്ങളെ ഏതിൻ്റെ അണ്ടറിലാണോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അതിലോട്ട് OTP വന്നിട്ടുണ്ടാവും. ആ OTPയും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇതിലോട്ട് കയറാനായിട്ട് പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഇല്ലാത്ത ആൾക്കാർ ടെൻഷൻ ആവണ്ട, നേരെ FB sign up എന്ന് ക്ലിക്ക് ചെയ്താൽ സെർച്ച് ചെയ്താൽ മതി. ഈ സൈൻ ഇന്നും സൈനപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താ? സൈൻ ഇൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഉള്ള ഒരു അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സൈനപ്പ് എന്ന് പറഞ്ഞാൽ പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനാണ്. ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് പുതിയൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഫേസ്ബുക്ക് പ്രൊഫൈൽ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തതാണെങ്കിൽ അന്ന് തന്നെ നിങ്ങൾക്ക് പറയുന്ന പേജും കാര്യങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യുക, ബാക്കിയുള്ള ബിസിനസ് ആക്ടിവിറ്റീസ് നടത്താൻ പറ്റിക്കോളണമില്ല. ഓക്കെ, ഒരു 10-24 മണിക്കൂറിന് ശേഷമേ ഇത് പറ്റും ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ നടത്താൻ. പുതിയ പ്രൊഫൈലാണ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ ഓൾറെഡി ഉള്ള ആൾക്കാർ കണ്ടിന്യൂ ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാർ മനസ്സിലാക്കുക. ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു 10-24 മണിക്കൂറിന് ശേഷം നിങ്ങൾ ചെയ്ത് നോക്കുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ആക്കി. ഇതാണ് എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഫേസ്ബുക്കിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഒരു FB profile, ഇതിപ്പോൾ എൻ്റെ പേഴ്സണൽ ഐഡൻറ്റിറ്റിയാണ്. മനസ്സിലായില്ലേ? നമ്മൾ നോർമലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുക, അക്സെപ്റ്റ് ചെയ്യുക, റീൽസ് കാണാനും ബാക്കിയുള്ള കാര്യത്തിനും നമ്മൾ ഒരു പേഴ്സണൽ ഐഡൻറ്റിറ്റിയാണിത്. ഓക്കെ, കണക്ഷൻ ബിൽഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള. മറ്റേന്ന് പറയുന്നത്, ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഞാൻ എന്താ ക്രിയേറ്റ് ചെയ്യുക? FB പ്രൊഫൈലാണോ? അല്ല, ഇതിൻ്റെ പേഴ്സണൽ ഐഡൻറ്റിറ്റിയാണ്. ഇൻസ്റ്റയിലാണെങ്കിൽ ബാസിത്ത് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്. ഇനി ഇതിൻ്റെ അണ്ടറിലായിട്ട് എനിക്കൊരു എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് MobaDigihub എന്ന് പറയുന്ന എൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ എന്താ ചെയ്യുക? നോർമലി ഒരു ക്രിയേറ്റ് അക്കൗണ്ട് കൊടുത്തിട്ട് പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കും. ഇതാണ് നമ്മൾ ഇൻസ്റ്റയിൽ ചെയ്യുക. നേരെ മറിച്ച് ഫേസ്ബുക്കിലോട്ട് വരുന്ന സമയത്ത് ഇത് നിങ്ങളുടെ പേഴ്സണൽ ഐഡൻറ്റിറ്റിയാണ്. എന്ത് എന്ന് പറയുന്നത്? Facebook profile എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കൊരു ബിസിനസ് ആക്ടിവിറ്റി നടത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അണ്ടറിലൊരു പ്രൊഫൈൽ കൂടിയല്ല ക്രിയേറ്റ് ചെയ്യുക, മറിച്ച് ഇവിടെ വന്നിട്ട് സീമോർ പേജസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടോ? പേജസ് കണ്ടോ? ഈ പേജസിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഓൾറെഡി ഉള്ള ഒരുപാട് പേജസ് കാണാം. ഞാൻ ബിസിനസ് ആക്റ്റീവ് എന്താ അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്ന മറ്റ് ബിസിനസ്സുകളുടെ പേജൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പക്ഷേ നമുക്ക് പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ ഇവിടെ വന്നിട്ട് പുതിയൊരു പേജാണ് ക്രിയേറ്റ് ചെയ്യുക. ഇത് കണ്ടോ, പേഴ്സണൽ പ്രൊഫൈൽ. ഇത് നമ്മളെ പേഴ്സണൽ ഐഡൻറ്റിറ്റിയാണ്. ഒരു ബിസിനസ് അസറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഫേസ്ബുക്ക് പബ്ലിക് പേജാണ്. ഇത് ക്രിയേറ്റ് ചെയ്യാനായില്ല കേട്ടോ, ഞാൻ പറയാം, ക്രിയേറ്റ് ചെയ്യാനായില്ല. ഇവിടുന്ന് പബ്ലിക് പേജ് കൊടുത്തിട്ട് നിങ്ങൾ നേരെ ക്രിയേറ്റ് ചെയ്താൽ മതി. പുതിയൊരു ബിസിനസ്സിന് വേണ്ടിയിട്ടൊരു പേജാണ് നമ്മൾ തുടങ്ങുക, അല്ലാതെ എന്തല്ല, പ്രൊഫൈലല്ല. ഇത് ക്രിയേറ്റ് ചെയ്യാനായില്ല. എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ എൻ്റെ FB personal അക്കൗണ്ടിൽ തന്നെ വരികയാണ്, അല്ലെ FB പ്രൊഫൈലിലോട്ട് വരികയാണ്. ഓക്കെ, ഈ പറയുന്നതാണ്, ഈ കാണുന്നതാണ് ഫേസ്ബുക്ക് പ്രൊഫൈൽ. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായത്, ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്താണ്, പേജ് എന്താണെന്നുള്ളത് പല ആൾക്കാർക്കും അറിയാൻ മതി. പക്ഷേ ചില ആളുകൾക്ക് എന്താണെന്നൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പുതിയൊരു പേഴ്സണൽ അക്കൗണ്ട് അല്ലെങ്കിൽ പ്രൊഫൈൽ അല്ല തുടങ്ങുക, മറിച്ച് പുതിയൊരു പേജ് സ്റ്റാർട്ട് ചെയ്യുക. ഈ പേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ പേഴ്സണൽ അക്കൗണ്ടിൻ്റെ അണ്ടറിലായിട്ട് വരുന്നതായിരിക്കും. നേരെ മറിച്ച് ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഓരോ ബിസിനസ്സിന് വേണ്ടിയിട്ട് പുതിയ പുതിയ അക്കൗണ്ടുകൾ നമ്മളിങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ടും തമ്മിൽ സിസ്റ്റം വ്യത്യാസമുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മെയിൽ ID-യുടെ അല്ലെങ്കിൽ ഒരു നമ്പറിൻ്റെ അണ്ടറിലായിട്ടായിരിക്കും ഉണ്ടാവുക. മനസ്സിലായോ? അപ്പോൾ ഒരു മെയിൽ ID-യുടെ അല്ലെങ്കിൽ നമ്പറിൻ്റെ അണ്ടറിലായിട്ട് നമ്മളൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നു. പിന്നെ നമ്മളെ ബിസിനസ്സിന് വേണ്ടിയിട്ട് പേജാണ് നമ്മൾ FB പേജാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അതെങ്ങനെ പ്രോപ്പറായിട്ട് സ്ട്രക്ചേർഡായിട്ട് ക്രിയേറ്റ് ചെയ്യാന്നുള്ള കാര്യത്തിലോട്ട് നമുക്ക് പോവാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ ഞാൻ ചെയ്യാനായില്ല കേട്ടോ, പേജ് ക്രിയേറ്റ് ചെയ്യാനായില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ ഹോം പേജിലോട്ട് വന്നു കഴിഞ്ഞാൽ, നേരെ ഹോം പേജിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഏരിയയിൽ പേജസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഏരിയയിൽ പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ ഏറ്റവും പ്രോപ്പറായിട്ട് ചെയ്യാനുള്ളൊരു വേ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിനായിട്ട് ഫേസ്ബുക്ക് പേജ് ഡയറക്റ്റ് ക്രിയേറ്റ് ചെയ്യാതെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് Meta Business Suite എന്ന് പറയുന്ന മെറ്റയുടെ തന്നെ മറ്റൊരു പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ട് Meta Business Suite, Meta Business Suiteലോട്ട് വന്നിട്ട് ഇതിലൊരു ബിസിനസ് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ അണ്ടറിലാണ് നമ്മൾ പുതിയ പേജും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു ആഡ് റൺ ചെയ്യിക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് പേജ് മാത്രം പോരാ, ഒരു ആഡ് അക്കൗണ്ട് വേണം. ആഡ് അക്കൗണ്ട് മീൻസ് നമ്മൾ ഫണ്ടൊക്കെ ഇടുന്ന ഒരു അക്കൗണ്ടാണ്. ഇതിൽ പൈസ ഇട്ട് കഴിഞ്ഞാലാണ് നമ്മൾ ആഡും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് വാട്സപ്പ് കണക്ട് ചെയ്യേണ്ടി വരും, നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കൊടുക്കാൻ, ആ വാട്സപ്പിലോട്ട് കോൺടാക്ട് ചെയ്യണമെങ്കിൽ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ ഓരോ അസറ്റാട്ടോ. ഈ ബിസിനസ് വാട്സപ്പ്, ഫേസ്ബുക്ക് പേജ് എന്നൊക്കെ പറയുന്നത് ഓരോന്നും ഓരോ അസറ്റുകളാണ്, ബിസിനസ് അസറ്റ് എന്ന് പറയും. ഓക്കെ, ഈ പറയുന്ന ബിസിനസ് അസറ്റുകളൊക്കെ ഒരുമിച്ച് കൂട്ടുന്നൊരു ഏരിയ ആണ് Meta Business Suite. ഈ Meta Business Suiteൽ നമ്മളൊരു ബിസിനസ് പോർട്ട്ഫോളിയോ തന്നെ ക്രിയേറ്റ് ചെയ്യും. ഈ പോർട്ട്ഫോളിയോൻ്റെ അണ്ടറിലായിട്ടായിരിക്കും എന്തുണ്ടാകുക, ഈ പറയുന്ന പേജും കാര്യമൊക്കെ ഉണ്ടാകുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ എൻ്റെ Meta Business Suiteലോട്ട് വന്ന് എൻ്റെ ഓൾറെഡി പല അക്കൗണ്ടും ഉള്ളത് കൊണ്ടാട്ടോ അങ്ങനെ കാണിക്കുന്നത്. ഈ Meta Business Suiteൻ്റെ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ആദ്യമായിട്ടാണ് നിങ്ങളൊരു Meta Business Suiteലോട്ട് വരുന്നത്. മുമ്പൊരു പോർട്ട്ഫോളിയോ ഒന്നും ഇല്ലെങ്കിൽ ഈ കാണുന്ന രൂപത്തിൽ നിങ്ങളതിൽ ഓപ്പൺ ആയി ഉണ്ടാവില്ല. ഓക്കെ, എൻ്റെ കാണുന്ന രൂപത്തിലായിരിക്കും നിങ്ങളതിൽ ഓപ്പൺ ആയി ഉണ്ടാകുക. അവിടെ ഒരു പുതിയൊരു പേജിലോട്ടായിരിക്കും നിങ്ങൾ എത്തിയിട്ടുണ്ടാകുക. ഗെറ്റ് സ്റ്റാർട്ട് അല്ലെങ്കിൽ ക്രിയേറ്റ് എ ബിസിനസ് പോർട്ട്ഫോളിയോ അങ്ങനെ പറയുന്ന ഒരു പുതിയൊരു പേജിലോട്ട്, ഇൻ്റർഫേസിലോട്ടായിരിക്കും നിങ്ങൾ എത്തിയിട്ടുണ്ടാകുക. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗെറ്റ് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നെയിമും കാര്യങ്ങളൊക്കെ ചോദിക്കും. അതൊക്കെ പ്രോപ്പറായിട്ട് കൊടുത്ത് ഒരു mail ID കൊടുക്കാണ്ടാവും. അതും കൊടുത്തു കഴിഞ്ഞാൽ സംഗതി റെഡിയാവും. അതുപോലെ പേര് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ ആവണേ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ mail ID കൊടുക്കാണ്ടാവും. ആ mail ID കൂടി കൊടുത്തു കഴിഞ്ഞാൽ വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് mail ID verify ചെയ്യാൻ വേണ്ടിയിട്ടൊരു ലിങ്ക് നിങ്ങളെ മെയിലിലോട്ട് വരും. മെയിലിൽ വന്നിട്ട് പരക്കെ സെർച്ച് ചെയ്യണ്ട, അങ്ങനെ സെർച്ച് ചെയ്താൽ കിട്ടൂല. കാരണം സോഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ടർ ഉണ്ടാവും, ഒരു കാറ്റഗറി. ഇവിടെ ആയിരിക്കും നിങ്ങളെ ലിങ്ക് വന്നിട്ടുണ്ടാകുക. അവിടെ പോയി നോക്കിയാൽ മതി. എന്നാൽ ലിങ്ക് ക്ലിക്ക് ചെയ്യുക, വെരിഫൈ ചെയ്യുക. ഓക്കെ, അത് വെരിഫൈ ചെയ്ത് കഴിയുന്നതോടുകൂടി ഇപ്പം കാണുന്ന Meta Business Suiteലെ ഈ ഒരു ഇൻ്റർഫേസ് നിങ്ങളേലും ഓപ്പൺ ആയി വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഓപ്പൺ ആയി വന്നാൽ നിങ്ങൾക്ക് കാണാം, പുതിയതായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരൊക്കെ കാണാം. ജസ്റ്റ് ഇവിടെ ഒരു ബിസിനസ് പോർട്ട്ഫോളിയോ മാത്രമേ ഉണ്ടാവൂ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തത്. അതിൻ്റെ അണ്ടറിൽ എന്താ കാണും പോലെ പേജൊന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്യേണ്ടതാണ്. ഇതെങ്ങനെ ആഡ് ചെയ്യാന്നുള്ളത് നമുക്ക് പഠിക്കാം. ആദ്യം നിങ്ങൾ ഈ പറയുന്ന ബിസിനസ് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്ത് ചെയ്യുക. അത് നമ്മളെല്ലാവരും ക്രിയേറ്റ് ചെയ്തില്ലേ? ഓക്കെ അല്ലേ? ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത ആൾക്കാരും ഉണ്ടാവും. നിങ്ങൾ ഇനി ചെയ്യേണ്ട പരിപാടി എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നേരെ ചാടിക്കയറി നമ്മൾ പേജ് തുടങ്ങാനല്ല വേണ്ടി ഇതിൻ്റെ അണ്ടറിൽ കാണിക്കുന്ന പേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ബിസിനസ് പോർട്ട്ഫോളിയോ Meta Business Suiteലോട്ട് ഞാൻ വന്നു. എന്നിട്ട് ശേഷം ഇവിടെ കാണുന്ന ഒരു ബിസിനസ് പോർട്ട്ഫോളിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നു ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ അണ്ടറിലാണ് ഞാൻ ബാക്കി പേജും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തത്. ഇങ്ങനെയാണ് സമയത്ത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ഇത്ര അസറ്റ് മാത്രമല്ല, ഒരുപാട് വേറെ അസറ്റുകളുണ്ട്. ആഡ് അക്കൗണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അസറ്റൊക്കെ ഈ ബിസിനസ് പോർട്ട്ഫോളിയോൻ്റെ അണ്ടറിലായിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ബിസിനസ്സിന് വേണ്ടിയിട്ട്, ഇപ്പോൾ അടുത്ത ബിസിനസ്സിന് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അണ്ടറിൽ വേറെ തന്നെ ഉണ്ട്.
ഓക്കെ, ഈ പേജ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഈ പോർട്ട്ഫോളിയോൻ്റെ അണ്ടറിലായിട്ടാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. ഈ കാണുന്ന ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഞാൻ ഈ ഒരു പോർട്ട്ഫോളിയോൻ്റെ അണ്ടറിലായി ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു പോർട്ട്ഫോളിയോൻ്റെ അണ്ടറിലായിട്ടാണ് നമ്മൾ ഓരോ അസറ്റുകളും ചേർത്തി വെക്കുക. അങ്ങനെ ആ സമയത്ത് നിങ്ങൾ ഭാവിയിൽ ഒരുപാട് ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ വേറെ ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഏജൻസിയാണ്. അങ്ങനെ ആകുന്ന സമയത്തൊക്കെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ടീമിൻ്റെ പേജും ഇൻസ്റ്റാ അക്കൗണ്ടും ഇങ്ങനെ ഓരോന്നും നമ്മൾ കണക്ട് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒരു പോർട്ട്ഫോളിയോൻ്റെ അണ്ടറിലായിട്ട് ആ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഒരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അണ്ടറിലായിട്ട് വെക്കുന്ന സമയത്ത് വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിസിനസ് സൂട്ടിലോട്ട് വന്നിട്ട് ഒരു പോർട്ട്ഫോളിയോ നിങ്ങൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം, എന്നിട്ട് അതിൻ്റെ അണ്ടറിൽ പേജ് ക്രിയേറ്റ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, നേരെ ഡയറക്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പേജും ക്രിയേറ്റ് ചെയ്യാം കേട്ടോ, ഒരു വിഷയവുമില്ല, അങ്ങനെ ചെയ്യുന്നതിന് ഒരു സീനുമില്ല. പിന്നെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു ബിസിനസ് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്ത് ഇതിൻ്റെ അണ്ടറിലാക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് പോർട്ട്ഫോളിയോ ആദ്യം അല്ലെങ്കിൽ ഓൾറെഡി അത് ക്രിയേറ്റ് ആയി വരികയും ചെയ്യും ഒരു പേജ് ഉണ്ടാക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി തന്നെ. പക്ഷേ ഞാൻ പറയുന്നത് ഏറ്റവും പ്രോപ്പറായിട്ട് സ്ട്രക്ചേർഡായിട്ട് ഒരുപാട് പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ചാൽ Meta Business Suiteലോട്ട് വന്നിട്ട് ഒരു ബിസിനസ് പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക, ശേഷം ഒരു പേജ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതി. പിന്നെ വേറൊരു കാര്യം, ആദ്യമായിട്ടാണ് Meta ബിസിനസ് പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നതെങ്കിൽ, അതായത് അതിൻ്റെ മുമ്പായിട്ടൊരു പരിപാടിയും കൂടി ചെയ്യേണ്ടതുണ്ട്. എന്താണെന്നല്ലേ, സെറ്റിങ്സിലോട്ട് വരിക. അടിയിൽ സെറ്റിങ്സ് ഉണ്ട് നിങ്ങൾ. ഈ സെറ്റിങ്സിൽ വന്നിട്ട് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള നമ്മളെ ബിസിനസ് പോർട്ട്ഫോളിയോൻ്റെ ഡീറ്റെയിൽസ് പ്രോപ്പറായിട്ട് കൊടുത്തോളോ, കൊടുത്തില്ലേ അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. ഓക്കെ, ഇവിടെ ബിസിനസ് ഇൻഫോ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടങ്ങൾ, ഈ ബിസിനസ് ഇൻഫോമ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് കൊടുക്കാണ്ടാവും. അതൊന്നും കൊടുത്തില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ആഡൊക്കെ റൺ ചെയ്ത് കുറച്ച് കഴിയുമ്പോഴേക്കും അക്കൗണ്ട് അങ്ങ് എന്തെങ്കിലും സസ്പെൻഡായേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുക. നമ്മൾ പ്രോപ്പറായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ അടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു മെയിൽ വെരിഫൈ ചെയ്യാനുണ്ടാവും. ഇതൊക്കെ നമ്മൾ ചെയ്യണം, എന്നിട്ടേ പേജൊക്കെ ക്രിയേറ്റ് ചെയ്യാവൂ. ഓക്കെ, ഇനി ഓൾറെഡി പേജ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരാണെങ്കിൽ ഇതൊന്നും വിഷയമല്ല കേട്ടോ. നിങ്ങളിവിടെ വന്നിട്ട് രണ്ടാമത് മാറ്റി ചെയ്താൽ മതി, എഡിറ്റ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള വേ ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇവിടെ ദാ അഡ്രസ്സ് ചോദിക്കുന്നുണ്ട്, ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ടാക്സ് ID ഇല്ലെങ്കിൽ അത് കൊടുത്തോളണമെന്നില്ല. പിന്നെ അതുപോലെ ഇവിടെ ഒരു ബിസിനസ് വെബ്സൈറ്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി ഒരു വെബ്സൈറ്റ് ഒന്നും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ എടുത്ത് ഇവിടെ കൊടുത്താൽ മതി. ഓക്കെ, നമ്മളെ പ്രൊഫൈലിലോട്ട് വന്ന് ഷെയർ പ്രൊഫൈലിന് ഉള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും ഇൻസ്റ്റാഗ്രാമിൽ. ആ ഷെയർ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, അവിടെ അപ്പോൾ ഒരു ലിങ്ക് വരും, ആ ലിങ്ക് എടുത്ത് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി, വിഷയമല്ല.
പിന്നെ അതുപോലെ അടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ തൽക്കാലം കൊടുക്കുക, വെബ്സൈറ്റ് ആകുന്ന സമയത്ത് ആ വെബ്സൈറ്റ് നിങ്ങൾ ആഡ് ചെയ്യുക. പിന്നെ അടിയിൽ വന്നു കഴിഞ്ഞാൽ ഇമെയിൽ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നിങ്ങളെ mail ID കൊടുക്കുക. അത് വെരിഫൈ ആവാതെ കിടക്കുന്നുണ്ടാവും. ഓക്കെ, വെരിഫൈ ആയിട്ടില്ലെങ്കിൽ വെരിഫൈ now എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ മെയിലിലോട്ടൊരു ലിങ്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞ സോഷ്യൽ എന്ന് പറഞ്ഞ ഏരിയയിലേക്ക് വന്നിട്ടുണ്ടാകുക. ആ ലിങ്കുമ്മ ക്ലിക്ക് ചെയ്താൽ login with Facebook, login with Instagram, അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും. ലോഗിൻ വിത്ത് ഫേസ്ബുക്ക് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് മെയിൽ ID-യുടെ അണ്ടറിലാണോ, ഏത് എന്താ പറയുക ഫോൺ നമ്പറിൻ്റെ അണ്ടറിലാണോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അത് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ പാസ്വേഡ് കൂടി കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നൊന്ന് റീഫ്രഷ് ചെയ്താൽ മതി. ഈ പറയുന്ന മെയിൽ വെരിഫൈ ആയിട്ടോ. ഇത്ര പണിയേ ഉള്ളൂ. ഡീറ്റെയിൽസും കൊടുക്കുക, മെയിലും വെരിഫൈ ചെയ്യുക. ഇതോടുകൂടി നിങ്ങളെ Meta Business Suite-ലെ business portfolio നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിയും. ഓക്കെ, പിന്നെ ഈ പറയുന്ന ലോഗോ, അതുപോലെ തന്നെ ഇവിടെ ഒരു കവർ പേജ് കൊടുക്കാണ്ടാവൊക്കെ കൊടുക്കുക. ഓക്കെ, ഈ പറയുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ എന്നിട്ടായിരിക്കണം നമ്മളൊരു പേജ് ക്രിയേറ്റ് ചെയ്ത്. ഓൾറെഡി പേജ് ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്കൊന്നും വിഷയമല്ല കേട്ടോ. പിന്നെ അവിടെ ഒന്ന് ഡീറ്റെയിൽസൊക്കെ കൊടുത്താൽ മതി. അല്ലാതെ നമുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും പ്രോപ്പറായിട്ട് ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
അപ്പോൾ ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി റീവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. ആദ്യം നമ്മൾ ഒരു mail ID ഇടുക, അല്ലെങ്കിൽ നമ്പറിൻ്റെ അണ്ടറിലായിട്ട് ഒരു FB profile അല്ലേ, ഓൾറെഡി പല ആളുകൾക്കും ഉണ്ട്, ഇല്ലാത്ത ആൾക്കാർ ക്രിയേറ്റ് ചെയ്യുക. സോ ഈ ഒരു FB പ്രൊഫൈലിൻ്റെ അണ്ടറിലായിട്ട് നമുക്കൊരു ബിസിനസ് പേജ് തുടങ്ങണം. എന്തിന്? ആഡും കാര്യങ്ങളൊക്കെ റൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരെ ചാടിക്കയറിയൊരു പേജ് തുടങ്ങുകയല്ല ചെയ്ത്, മറിച്ച് പേജ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു Meta Business Suite-ലോട്ട് വന്നിട്ട് business portfolio create ചെയ്ത്. എന്തിന്? ഇതിൻ്റെ അണ്ടറിൽ പേജ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് വേണമെങ്കിലും പേജ് ക്രിയേറ്റ് ചെയ്യുക. പക്ഷേ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള വേ പറയാണ്, നമ്മളെ Facebook പ്രൊഫൈലിൻ്റെ അണ്ടറിലായിട്ട് Meta Business Suite-ലോട്ട് വന്ന് പ്രോപ്പറായിട്ട് ഒരു business portfolio create ചെയ്ത് അതിൻ്റെ ഇൻഫോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. മാത്രമല്ല മെയിലും വെരിഫൈ ചെയ്ത്. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആഡ് റൺ ചെയ്യുന്ന സമയത്തേക്കും എന്തെങ്കിലും ഒരു കാരണവശാൽ സസ്പെൻഡ് ആകുക അല്ലെങ്കിൽ ബ്ലോക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുക. സോ ഇതൊക്കെ ആദ്യം പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, അല്ലാതെ പല ആൾക്കാരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ ഡയറക്റ്റ് പേജ് അങ്ങ് ഉണ്ടാക്കും. ഈ കാര്യങ്ങളൊന്നും അക്കൗണ്ടോ ഇൻഫോ ഒന്നും പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഈ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ആദ്യം ചെയ്ത് വെക്കുക. ഇനി എങ്ങനെ പേജ് സ്റ്റാർട്ട് ചെയ്യാം, ആഡ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ആഡ് റൺ ചെയ്യണമെങ്കിൽ നമുക്കൊരു ആഡ് അക്കൗണ്ട് വേണം, ഫണ്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. ആഡ് അക്കൗണ്ട് എങ്ങനെ ഉണ്ടാക്കാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ് വാട്സപ്പ് കണക്ട് ചെയ്യുന്നത്, ഇൻസ്റ്റാ അക്കൗണ്ട് കണക്ട് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടുത്ത വീഡിയോസിലായിട്ട് പറഞ്ഞു പോരുന്നുണ്ട്. സോ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇനിയുള്ള വീഡിയോസ് പ്രോപ്പറായിട്ട് കിട്ടാനും ഫോളോ അപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് അടുത്ത എപ്പിസോഡിലായിട്ടായിരിക്കും, അടുത്ത പാർട്ടിലായിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും മറക്കണ്ട.